നമസ്കാരം, മഹാലക്ഷ്മിയുടെ പുതുടിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് കാണിക്കാൻ പോകുന്ന സിൽവറിൻ്റെ ചെയിന്, വെറും ചെയിനല്ല, സിൽവറെ ഗോൾഡ് കവർ ചെയ്തതിന്, ഗോൾഡ് പോലെ തന്നെയുള്ള ചെയിൻ. എങ്ങനെയൊക്കെ യൂസ് ചെയ്യാലും അലർജി പ്രശ്നം, ചൊറിച്ചിലോ അല്ലെങ്കിൽ കറുത്ത പാടോ ഉണ്ടാവാത്ത ചെയിന്. ഗോൾഡ് മേക്ക് ചെയ്യുന്ന ആളുകൾ തന്നെ ചെയിന്, ഗോൾഡ് മേക്ക് ചെയ്യുന്ന ആളുകൾ ചെയ്ത് അതേ ഡിസൈൻ തന്നെയായിരിക്കും, അതുപോലെ തന്നെ അതേ കളറുമായിരിക്കും. അപ്പോൾ അതാണ് ഞാൻ കാണിക്കുന്നത്. മാത്രമല്ല നമ്മുടെ ഒരു വികാരമാലകളുടെ താരമാലയാണ് കാണിക്കുന്നത്, ഏറ്റവും ടോപ്പ് ഡിസൈനാണ് കാണിക്കുന്നത്. അപ്പോൾ അതേ മാല കാണിക്കുന്നത് നമ്മുടെ നറുക്കെടുപ്പുണ്ട്. മഹാലക്ഷ്മി യൂട്യൂബ് ചാനലിനെ കുറിച്ച് അഭിപ്രായം പറയുന്ന ആളുകളിൽ നിന്നും മഹാലക്ഷ്മി ഓൺലൈൻ പർച്ചേസ് കസ്റ്റമേഴ്സിനും ഒരാൾക്ക് ഗിഫ്റ്റ് അടിക്കാൻ ചെയിൻ ഇത് കൊടുക്കുന്നുണ്ട്, ബാംഗിൾസ് കൊടുക്കുന്നുണ്ട്, എ ഡി സ്റ്റോൺസിൻ്റെ ബാംഗിൾസ് ഉണ്ട്. കൂടാതെ കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ വ്യാപാരോത്സവത്തിന്റെ ഭാഗമായിട്ട് സമ്മാന കൂപ്പണും കൊടുക്കുന്നുണ്ട്. ഒന്നാം സമ്മാനം ഇന്നോവ ക്രെറ്റയാണ് കേട്ടോ. അപ്പോൾ നറുക്കെടുപ്പ് മാല കാണിച്ച ശേഷം ഫസ്റ്റിലെ കാണിക്കാൻ പോകുന്നത് താരമാലയുടെ പത്ത് പിടിയാണ്. പത്ത് പിടി ഇറക്കത്തിലുള്ള താരമാല. പിന്നെ രണ്ടാമത് ഞാൻ കാണിക്കുന്നത് താരമാലയുടെ എട്ട് പിടി ഇറക്കത്തിലുള്ള ഒരു മീഡിയം വണ്ണമുള്ള താരമാല. മൂന്നാമത് ഞാൻ കാണിക്കുന്നത് താരമാലയുടെ തീരെ നൈസ് താരമാല. നാലാമത് ഞാൻ കാണിക്കുന്ന താരമാലയുടെ അതിൻ്റെ മീഡിയം മാല. അഞ്ചാമത് കാണിക്കുന്നത് താരമാലയുടെ ഇതിൻ്റെ നടുക്കുള്ള വണ്ണത്തിലുള്ള മാല. ഇത് അടു ആറാമത് ഞാൻ കാണിക്കുന്നത് അതിൻ്റെ വലിയ മാല. ഏഴാമത് ഞാൻ കാണിക്കാൻ പോകുന്നത് താരമാലയുടെ ആറ് പിടി. എല്ലാ മാലയും ഒരു ഇരുപത് ഗ്രാമിന് താഴെ വെയിറ്റുള്ള മാലകളാണ്. ഗോൾഡ് പോലെ തന്നെ ഗോൾഡ് ചെയ്യുന്ന ആളെ കൊണ്ട് ചെയ്യിച്ച മാലകളാണ് കേട്ടോ. അപ്പോൾ ഇത്ര മാലകൾ മാത്രമാണ് ഞാൻ കാണിക്കുന്നത്. ഏതെങ്കിലുമൊക്കെ ആവശ്യമാണെങ്കിൽ നമ്മുടെ വാട്സപ്പിൽ കോൺടാക്ട് നിങ്ങൾ അയച്ചു തരാം കേട്ടോ. നറുക്കെടുക്കാം. ക്രിയേഷൻ വിത്ത് ആരാധ്യ. ആരാധിക്കാണ് ഗിഫ്റ്റ് ഇട്ടിരിക്കുന്നത്. ആരാധിക്ക് എല്ലാവിധ അഭിനന്ദനങ്ങളും അറിയിക്കുന്നു. ആരാധ്യക്ക് എല്ലാവരുടെയും നമുക്ക് നന്ദി അറിയിക്കുന്നു.